ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ അനിക്ക് പെട്ടെന്നൊരു കോള് വരികയും അതിനെ തുടർന്ന് അനി ഇപ്പൊ വരാന്ന് പറഞ്ഞങ്ങ് പോവുകയും ചെയ്തു. അനിക്ക് ആരാണ് ആ കോള് ചെയ്തത് എന്നൊന്നും അറിയില്ല. എങ്കിലും നമ്മുടെ അനാമിക എല്ലാം കേട്ടിട്ട് എല്ലാം കണ്ടിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അടുത്ത പ്ലാന്, നമ്മുടെ അനീനെ ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല, അതുമല്ല ആ വീട്ടിലെ സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റുകയും വേണം. അപ്പൊ ഇതെല്ലാം കൂടെ മനസ്സിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒന്ന് ഇളകി മറിയുകയാണ്. അപ്പൊ നമ്മുടെ അനാമികനെ കാണിച്ചു തന്നെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. പിന്നെ നാളെ നമ്മൾ രാവിലെ കാണാൻ പോകുന്ന എപ്പിസോഡിന്റെ ആദ്യത്തെ സീൻ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ആദർശിനെയാണ്. അപ്പൊ ആദർശിന് വല്ലാത്തൊരു സംശയം തോന്നിയിട്ട് നയനോട് പറയുക, എന്തിനായിരിക്കും അനി ഇവിടുന്ന് പോയിട്ടുണ്ടായിരിക്കുക, അല്ല ആരായിരിക്കും അനീനെ വിളിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് തോന്നുമ്പോഴത്തേക്കും ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, ഇനിയിപ്പം നന്ദുവിന്റെ കാര്യം അവൻ വല്ലോ അറിഞ്ഞു കാണുമോ ആദർശേട്ടാ, എന്നിട്ടാണോ അവനിപ്പം ഹോസ്പിറ്റലിലേക്ക് വല്ലതും പോയതായിരിക്കുമോ? ഹേയ്, അങ്ങനെ പറയാന്, അങ്ങനെ ആര് പറയാനാ, അല്ല ആ രമേശൊക്കെ പറഞ്ഞാലോ, ആ രമേശൊക്കെ ചിലപ്പോ പറയാൻ ചാൻസ് ഉണ്ട്, അവരാണല്ലോ നമ്മുടെ നന്ദുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതൊക്കെ, അതുകൊണ്ട് ചിലപ്പോ അത് പറയുമായിരിക്കും. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഹോസ്പിറ്റലിൽ ചെല്ലും, ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാല് പിന്നെ അത് വലിയ പ്രശ്നമാവില്ലേ. ദേ ഇപ്പൊ ഇവിടെ തന്നെ ഭൂകമ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഒരു സമാധാനവും തരുന്നില്ല. അപ്പൊ അതിനിടയിൽ ഇതൊക്കെ സംഭവിച്ചാൽ എന്തായിരിക്കും അവസ്ഥ, എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ മൈൻഡ് ചെയ്യേണ്ട, അവൻ ഏതായാലും ഇനിയിപ്പം നന്ദുവിനെ കാണാൻ ചെന്നാലും അവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, അച്ഛനും അമ്മയൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കിച്ചോളും. അതുമല്ല നന്ദു ഇപ്പം റിക്കവർ ചെയ്തു വരികയും ചെയ്തു, അവനൊന്ന് കണ്ടു കഴിയുമ്പം അവന് ചിലപ്പോൾ ഒരു മനസ്സിനൊരു ആശ്വാസമാകുമെങ്കിൽ അത്രയ്ക്ക് നല്ലതാണല്ലോ. അതുമല്ല വിവാഹത്തിന്റെ അപ്പം മുതൽ നന്ദുവിനെ തിരക്കുന്നുണ്ട്, നന്ദുവിനെ കാണുന്നില്ല, അപ്പൊ ആ ഒരു ടെൻഷനൊക്കെ അവന് കാണും. ചിലപ്പം അവളെ കണ്ടൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ടെൻഷനൊക്കെ മാറും, അവളും പറഞ്ഞ് മനസ്സിലാക്കുമായിരിക്കും അനാമികേനെ സ്നേഹിക്കണമെന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് അതൊന്നും ഓർത്തല്ല ടെൻഷൻ, ഇതൊക്കെ ഇവിടെ ആദർശേട്ടന്റെ അമ്മ അറിഞ്ഞാൽ എന്താ ഉണ്ടാകാൻ പോകുന്നത്, അതുപോലെ തന്നെ ഇളയമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകാൻ പോകുന്നത്, അത് വലിയ പ്രശ്നമാക്കി മാറ്റൂല എന്ന് പറയുമ്പോ അതൊന്നും നീ ഇപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ശ്രദ്ധിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കാനേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് പറയേണ്ടവർ പറയട്ടെ, എത്ര പറഞ്ഞാലും നമുക്കറിയാലോ സത്യാവസ്ഥ എന്താണെന്ന്. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണം. പിന്നെ അമ്മയുടെ മുമ്പില് ഞാൻ കുറച്ച് പരുക്കനായിട്ടൊക്കെ നിന്നെ സംസാരിക്കത്തുള്ളൂ. കാരണം പറഞ്ഞല്ലോ അമ്മേനെ എനിക്ക് അങ്ങനെ അടിച്ചമർത്താൻ പറ്റില്ല. ഞാൻ ചെറുപ്പത്തിലെ അമ്മയുടെ കൂടെ തന്നെയാണ് വളർന്നത്. അതുപോലെ ഞാനൊരു അസുഖക്കാരനായതുകൊണ്ട് തന്നെ ആ ഒരു കെയറിങ് ഒക്കെ കൊണ്ടാണ് ഞാൻ ഇത്രയും വരെ എത്തിയതും. അതുകൊണ്ട് അമ്മേനെ എനിക്ക് ഫുള്ള് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ അമ്മ പറയുന്ന എല്ലാ തെറ്റുകൾക്കും കൂട്ടു നിൽക്കണം എന്നല്ല നയനെ ഞാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നയന പറയുന്നുണ്ട്, എനിക്ക് ആദർശേട്ടന്റെ ആ ഒരു സാഹചര്യം മനസ്സിലാവുന്നുണ്ട്. ഭാര്യയുടെയും അമ്മയുടെയും ഇടയിൽ കിടന്ന് ഇങ്ങനെ പല ആണുങ്ങൾക്കും അസ്വസ്ഥത അനുഭവിക്കും, അതെനിക്കറിയാം. അതുകൊണ്ട് അമ്മയോടുള്ള സ്നേഹമൊന്നും കുറച്ച് അമ്മയുടെ മുമ്പിൽ വെച്ച് എന്നെ സ്നേഹിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് ന്യായം ന്യായം പോലെ തന്നെ നടക്കണമല്ലോ, അത് മാത്രമേ ഉള്ളൂ ആദർശേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒഴിഞ്ഞു വിടുകയാണ്. ഏതായാലും ഇതേ സമയം നമ്മുടെ അനീനെ കാണിക്കാണ് കേട്ടോ. നമ്മുടെ അനി നേരെ ചെല്ലുന്നത് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ്. അപ്പൊ ഹോസ്പിറ്റലിൽ രണ്ട് കൂട്ടുകാരന്മാരും ഉണ്ട്. അപ്പൊ രണ്ട് കൂട്ടുകാരന്മാർ എന്താ നന്ദുവിന് പറ്റിയത്, എന്താ പറ്റിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത് നമ്മുടെ അനി. അപ്പൊ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നന്ദു ഒരു ചെറിയൊരു കടുങ്കൈ ചെയ്തു. നമ്മുടെ നന്ദു പുഴയിലേക്ക് എടുത്ത് ചാടി പാലത്തിന്റെ മുകളിൽ നിന്നും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ അനി പേടിച്ചു പോയിട്ടോ. അനിക്കൊരു വെപ്രാളോ പരവേശം വന്നിട്ട് നന്ദു എന്തി, എനിക്ക് അവളെ കാണണം, എനിക്കറിയായിരുന്നു എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയായിരുന്നു, കാരണം അല്ലെങ്കിൽ അവള് വിവാഹത്തിന് വരാതിരിക്കില്ലായിരുന്നു, എനിക്കറിയാം അവളുടെ മനസ്സാകെ തളർന്നിരിക്കുക, തകർന്നിരിക്കുക, എല്ലാം ഞാനാ കാരണം, എല്ലാത്തിനും ഞാനാ കാരണം, എനിക്ക് അവളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ നന്ദുവിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ നന്ദുവിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിന്റെ അകത്തേക്ക് കയറി ചെല്ലുന്നു. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ നന്ദു നമ്മുടെ അനീനെ കണ്ടു കഴിയുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണുള്ളത്. നന്ദു പെട്ടെന്ന് കണ്ണുകളൊക്കെ അങ്ങ് നിറയുന്നു, വല്ലാത്തൊരവസ്ഥ. ഓടി നമ്മുടെ അനി ചെന്നിട്ട്, എന്താ നന്ദു നീ കാണിച്ചത്, നീ എന്തിനാ ഇത് ചെയ്തത്, നീ എന്തുകൊണ്ട് ഇതൊക്കെ നേരത്തെ എന്നോട് പറഞ്ഞുകൂടാ? നിന്റെ സ്നേഹം എന്നോട് തുറന്നു പറയായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അനാമികനെ കൂട്ടുപിടിച്ച് അനാമികയുടെ ആ ഒരു പുറകെ പോവില്ലായിരുന്നല്ലോ. അറിയാലോ നിനക്ക്, എനിക്കൊരിക്കലും അനാമികനെ ഉൾക്കൊള്ളാനായിട്ട് കഴിയില്ല. അവള് എന്നെ എന്താ പറയുക, എൻ്റെ കവിത ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് എന്നോടുള്ള ആ ഒരു കവിതയോടുള്ള ആ ഒരു സ്നേഹം എന്നോടുള്ള സ്നേഹമാക്കി തീർത്തത്. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അവളോട് ഒരു അട്രാക്ഷൻ തോന്നിയതൊക്കെ ശരിയാണ്. എൻ്റെ കവിതയെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടുകാരിനെ ഞാൻ സ്നേഹിച്ചു, അതൊക്കെ ശരിയാ. എങ്കിലും അപ്പോഴും എൻ്റെ മനസ്സിൽ നീ മാത്രമായിരുന്നു നന്ദു. നിന്റെ മനസ്സിൽ ഞാനായിരുന്നു എന്നറിയാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി, പക്ഷെ നിനക്കത് പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദു പറയാ, നിർത്തനി, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, അനി ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. എനിക്ക് പറയാനുള്ളത് ഇപ്പം അനി ഇവിടെ വന്നത് അനാമിക അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും അറിയാമോ? ഒരിക്കലും ഞാനായിട്ട് നിങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല. അതുമല്ല, എന്റെ പേര് പറഞ്ഞ് നിങ്ങൾ അടിയുണ്ടാക്കാനും പാടില്ല. ആ വീട്ടിൽ എന്റെ പേര് ഉയരാൻ പാടില്ല. അങ്ങനെ എന്റെ പേര് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. അതുകൊണ്ട് അനി വന്നത് ഏതായാലും ശരിയായില്ല. അനി ഇങ്ങനെ എനിക്ക് ഒരവസ്ഥ ഉണ്ടായെന്ന് പറഞ്ഞാൽ കൂടി എന്നെ കാണാൻ വരരുതായിരുന്നു. അനാമിക ഒരുപാട് അനിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുക, അനി വിവാഹം കഴിച്ച പെൺകുട്ടി അനാമിക, അനാമിക അറിയാതെ ഇനി ഒരിക്കലും എന്നെ കാണാൻ വരാൻ പാടില്ല. ഇനിയിപ്പോ എന്നെ കാണാൻ വരുന്നുണ്ടെങ്കിൽ അത് അനാമികയുടെ കൂടെ മാത്രമായിരിക്കണം. എനിക്ക് വാക്ക് തരണം എന്ന് പറഞ്ഞ് നമ്മുടെ അനീനെ കൊണ്ട് വാക്ക് ചെയ്യിപ്പിക്കാൻ നോക്കുകയാണ്. എവിടെ അനി വാക്ക് കൊടുക്കും? അനി പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ ഒന്നേ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, അവളെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഒരു ചരട് കെട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും എനിക്ക് അവളെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സിൽ അന്നും ഇന്നും ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അതും എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത്. അതെന്നും നന്ദു നീ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് നമ്മുടെ അനി ഇറങ്ങിപ്പോകുന്നത്. നന്ദുവിൻ്റെ മനസ്സിൽ പിന്നെയും തീ കോരിയിട്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേറൊന്നുമല്ല, നന്ദുവിന് എങ്ങനെയെങ്കിലും അനിയിൽ നിന്ന് ഒഴിവാകാൻ എങ്ങനെയെങ്കിലുമൊക്കെ പറ്റുമായിരുന്നു. പക്ഷെ അനി ഇങ്ങനെ പിറകെ നടക്കുന്നത് കൊണ്ട് ഒരിക്കലും നന്ദുവിന്റെ മനസ്സും അനിയിൽ നിന്നും മാറില്ല, പിന്മാറില്ല, അത് ഉറപ്പാണ്. അപ്പൊ ഇതേ സമയം നമ്മുടെ അനാമിക അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഇതുവരെ കാണുന്നില്ല, പോയ അനീനെ കാണുന്നില്ലല്ലോ. അപ്പൊ അനിയെ കാണാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നു. അപ്പൊ നമ്മുടെ ജാനകി വന്നിട്ട് അനാമികയോട് പറയാണ്, മോളെന്താ അനിയെ കാത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പം, അല്ല പോയതാണല്ലോ അമ്മേ, അതുകൊണ്ടാണ് ഞാൻ കാത്തിരിക്കണത്. അതെ, മോളുടെ വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ എനിക്ക് മനസ്സിലാകും. അല്ല, മോൾക്ക് നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ. എനിക്ക് നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ അറിയാമേ. ഞാൻ നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ ഈ വീട്ടിലേക്ക് കയറി വന്നതും ഈ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതുമൊക്കെ. നന്ദു എന്ന ആ വലയത്തിൽ പെട്ട് നിൽക്കുക നമ്മുടെ അനി. ആ അപ്പൊ അത് മോൾക്കറിയാലോ. ആ വലയത്തിൽ നിന്ന്, നന്ദു എന്ന വലയത്തിൽ നിന്ന്, ആ മൊട്ടച്ചിയുടെ കയ്യിൽ നിന്ന് അവനെ രക്ഷിക്കേണ്ടത് മോളാ. മോക്കറിയില്ല അവൻ്റെ മനസ്സ്. അവൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ അവനത്രയ്ക്ക് പ്രായമായെങ്കിലും ആ പക്വതയൊന്നും വന്നിട്ടില്ല. മോള് പറഞ്ഞ് അവനെ മാറ്റിയെടുക്കണം. മോളുടെ സ്നേഹം കൊണ്ടേ അവൻ മാറുകയുള്ളൂ. മോള് നന്നായിട്ട് അവനെ സ്നേഹിച്ചു കഴിയുമ്പം അവൻ മാറിക്കോളും. ഒരിക്കലും ഒരിക്കലും ആ പെൺകുട്ടി ഈ വീട്ടിൽ കയറി വരാൻ പാടില്ല. അവൾ പെൺകുട്ടിയുടെ സ്ഥാനത്ത് തന്നെ ഞാൻ കണ്ടിട്ടില്ല. മൊട്ടച്ചി, അവളുടെ രണ്ട് ചേച്ചിമാർ ഈ വീട്ടിൽ കയറി വന്ന് ഈ വീട് മുടിച്ചു. ഇപ്പം ദേ അവൾ ഇനി ഈ വീട്ടിൽ കയറി വരാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാകാൻ പോകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഒരിക്കലും അങ്ങനെ ഒരു മരുമകളെ അല്ല ഞാൻ പ്രതീക്ഷിച്ചത്. ഇപ്പം എൻ്റെ കൺമുമ്പിൽ നിൽക്കുന്ന, ഞാൻ കണ്ണ് നിറയെ കാണുന്ന എൻ്റെ മരുമകള് നീയാ. എൻ്റെ മരുമകളല്ല, എൻ്റെ മകള് തന്നെയാ നീ. അതുകൊണ്ട് തന്നെ ദേ രണ്ടു പേരിവിടെ വല വിരിച്ച് നടപ്പുണ്ട്. നിന്നെ ചിലപ്പോൾ വലയില് പെടുത്താൻ നോക്കും. ഒരിക്കലും മോൾ ആ വലയിൽ ചെന്ന് ചാടരുത്. മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ പലതും പറഞ്ഞു തരും, അവര് നല്ലതാണ് ഇവര് നല്ലതാണെന്നൊക്കെ. പക്ഷെ ഒരിക്കലും ഇവിടെ ഞങ്ങൾ അംഗീകരിക്കാത്ത മരുമക്കളാ നവ്യയും നയനയും. അതുപോലെ തന്നെ നയനയുടെ അമ്മായിയമ്മയാണെങ്കിലും നവ്യയുടെ അമ്മായിയമ്മയാണെങ്കിലും ഒരിക്കലും അവരെ മരുമകളായിട്ട് കണ്ടിട്ടില്ല. മോളെ ആ മരുമകളായിട്ട് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അനീനെ മുറുകെ പിടിച്ചോണം. അനിയെ മുറുകെ പിടിച്ച് അവളുടെ വലയത്തിൽ നിന്ന് അനിയെ രക്ഷിച്ചുകൊണ്ട് വരേണ്ടത് നിന്റെ കടമയാ എന്നൊക്കെ പറയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് വലിയൊരു യുദ്ധക്കളമൊക്കെ ഒരുക്കി വെച്ചുകൊണ്ട് നിപ്പുണ്ട് നമ്മുടെ അനാമിക. അനാമിക അനിയെ മുറുകെ പിടിക്കുന്നതിൽ കൂടുതലും ആ ജ്വല്ലറിയിൽ നിന്ന് കുറച്ച് സ്വർണം അടിച്ചു മാറ്റണം, അതുപോലെ തന്നെ കഴുത്തി കിടക്കുന്നതൊക്കെ ഊരി അച്ഛനും അമ്മയ്ക്കും കൊണ്ട് കൊടുക്കണം. അപ്പൊ അതൊക്കെയാണ്. പക്ഷേ ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം നമ്മുടെ നയനയുടെ കയ്യിലാണ് സൂക്ഷിക്കാൻ വേണ്ടി കൊടുക്കേണ്ടത്. കാരണം നയനയാണ് ആ വീട്ടിലെ അധികാരി, ഇനിയുള്ള അധികാരി എന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്വർണങ്ങളെല്ലാം നമ്മുടെ നയനയുടെ കയ്യിൽ കൊടുക്കണമെന്ന് മുത്തശ്ശി ഓർഡർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക. നാളെ രാവിലെ 7:30 കറക്റ്റ് നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും tata, bye bye and good night.